മലപ്പുറത്ത് കെഎസ്എഫ്ഇ ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് വൻ തട്ടിപ്പ്. ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് തട്ടിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നേ മുക്കാൽ സ്വർണമാണെന്ന് വിശ്വസിപ്പിച്ചാണ് മുക്കുപണ്ടം പണയം വെച്ചത്. വളാഞ്ചേരി കെ എസ് എഫ് ഇ ശാഖയിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. കൂടുതൽ വിവരങ്ങളുമായി ടി കെ അരവിന്ദൻ ചേരുകയാണ്. അരവിന്ദൻ, വലിയൊരു തട്ടിപ്പ് എന്ന് തന്നെ പറയണം. ഇത്രയും അധികം പണം തട്ടി, ഇത് എന്നാണ് പുറത്തറിഞ്ഞത്? ഇന്നാണോ? ഈ സംഭവം എന്നാണ് നടന്നത്? പ്രതിയിലേക്ക് അന്വേഷണ സംഘത്തിന് എത്തിച്ചേരാൻ സാധി എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ടോ?
ശ്രീജ, കഴിഞ്ഞ കുറച്ച് ദിവസമായി വളാഞ്ചേരി കെ എസ് എഫ് ഇ ശാഖയിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി അവിടുത്തെ ഒരു ജീവനക്കാരന്റെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നത്. ഈ ശാഖയിലെ ഗോൾഡ് അപ്രൈസറായിരുന്ന കുളത്തറ സ്വദേശി രാജൻ എന്നയാളുടെ സഹായത്തോടെയാണ് പാലക്കാട് സ്വദേശികളായ പടപ്പത്തൊടി അബ്ദുൾ നിഷാദ്, കൊഴക്കാട്ടിൽ മുഹമ്മദ് അഷ്റഫ്, പറങ്ങോട്ടുതൊടി റഷീദ് അലി, കാവുംപുറം സ്വദേശിയായ മുഹമ്മദ് ഷരീഫ് എന്നിവർ ചേർന്ന് ഏതാണ്ട് ഒരു കോടി നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് പവൻ സ്വർണമാണ് ഇവിടെ, മുക്കുപണ്ടമാണ് ഇവിടെ സ്വർണമാണെന്ന വ്യാജേന പണയം വെച്ച് പണം തട്ടിയെടുത്തത്. ഇതായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലമായി ഈ കെ എസ് എഫിലെ ജീവനക്കാരുടെ സഹായത്തോടു കൂടിയാണ് തട്ടിപ്പ് നടന്നിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഓഡിറ്റിങ്ങിലാണ് ഇത്തരമൊരു ക്രമക്കേട് കണ്ടെത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ഇത് വളരെ വിപുലമായ ഒരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കുകയും രാജിനെ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തത്. ഈ നാല് പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ നാല് പേർക്കെതിരെയുള്ള അന്വേഷണം ആരംഭിച്ച് ഇവരെ വീടുകളിലും മറ്റും പോലീസ് പരിശോധന നടത്തി. എന്തായാലും വളാഞ്ചേരി പോലീസ് സമഗ്രമായ ഒരു പരിശോധന നടത്തുകയാണ്. മാത്രമല്ല, കൂടുതൽ തട്ടിപ്പ് ബ്രാഞ്ചിൽ നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയവും പോലീസിനുണ്ട്. ഇക്കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തുകയാണ്. ഇന്നും നാളെയുമായി കൂടുതൽ കൂടുതൽ പേർ കൂടുതൽ ജീവനക്കാർ ഇതിൽ പങ്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും വിശദമായ പരിശോധനയിലൂടെ മാത്രമേ ഇക്കാര്യം കണ്ടെത്താൻ കഴിയൂ. പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ശ്രീജ.
ശരി അരവിന്ദൻ, എന്തായാലും മലപ്പുറത്ത് കെ എസ് എഫ് ഇ ശാഖയിൽ വലിയൊരു തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. മുക്കുപണ്ടം പണയം വെച്ച് ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു ടി കെ അരവിന്ദൻ.